ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജിബി മോളൻ കെ. ഞാൻ നായരമ്പലം സെൻറ്റ് അഗസ്റ്റിൻ ദേവാലയത്തിലെ അംഗമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തിൽ വരുന്നത്. ഒരു യാത്രാമധ്യേ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഒരു ഇടമെന്ന് പറഞ്ഞ് കാണിച്ച ഒരു ഫോൺ നമ്പറിലാണ് ഞാൻ ആദ്യമായി ഇങ്ങോട്ട് ഫോൺ ചെയ്ത് വിളിക്കുന്നത് തന്നെ. അന്നേരം ഫോൺ എടുത്തത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനായിരുന്നു. ജോസഫ് അച്ഛൻ അന്ന് ഞാൻ ഈ ഫോൺ വിളിക്കുമ്പോൾ ഞാൻ ക്യാൻസർ തൈറോയിഡ് ഡയഗ്നോസ് ചെയ്തിരിക്കുന്ന സമയമാണ്. എന്നെ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ നിന്നും റെഫർ ചെയ്തിരിക്കുന്ന സമയമാണ്. മാനസികമായിട്ട് വളരെ തകർന്ന അവസ്ഥയിൽ ഞാൻ ഫോൺ ചെയ്യുമ്പം ഫോൺ എടുത്തത് തന്നെ ജോസഫ് അച്ഛനായിരുന്നു. അച്ഛനോട് ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, മോളെ എനിക്കറിയാം, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ആ ഫോൺ കട്ട് ചെയ്തു. പിറ്റേ ചൊവ്വാഴ്ച തന്നെ ഞാൻ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി ധ്യാനത്തിന് പങ്കെടുത്തു. ഉടമ്പടി ധ്യാനം കഴിഞ്ഞതിന് ശേഷം അൾത്താരയിൽ നിന്നും അച്ഛൻ താഴേക്ക് ഇറങ്ങി വന്ന് ഓരോരുത്തരുടെ തലയിൽ കൈവച്ച്, രോഗികളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാനും അച്ഛൻ്റെ കൈവെപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അച്ഛൻ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എൻ്റെ തൈറോയിഡ് ക്യാൻസർ ആണെന്ന് പറയുന്നതും അച്ഛൻ്റെ കുരക്കിൽ ശക്തമായിട്ടിങ്ങനെ കുത്തി പിടിച്ചിട്ട് പറഞ്ഞു, കർത്താവേ പറിച്ചു കളയണമേ എന്ന് പറഞ്ഞു. എനിക്ക് പൂർണ്ണമായിട്ടൊരു വിശ്വാസം തോന്നി, എൻ്റെ ക്യാൻസർ രോഗം ആ നിമിഷം പറിച്ചെറിയപ്പെട്ടുവെന്ന്. ആ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ആർ സി സിയിൽ ചെക്കപ്പിനായിട്ട് പോകുന്നത്. ഒരു മാസത്തേക്ക് എൻ്റെ മരുന്ന് നിർത്തി. എനിക്ക് അയഡിൻ സ്കാൻ അവർ പറഞ്ഞു. ഒരു മാസം വരെ എൻ്റെ തൈറോയിഡിൻ്റെ ഗുളികകളെല്ലാം നിർത്തി അയഡിൻ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ആർ സി സിയിൽ പോയി കഴിഞ്ഞ് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് യാതൊരു തരത്തിലുള്ള സ്പ്രെഡും ഉണ്ടായില്ല. ലൂർദ് ഹോസ്പിറ്റലിൽ നിന്നും എൻ്റെ തൈറോയിഡ് നിറയെ ക്ലസ്റ്റർ ഓഫ് നോഡ്യൂൾസ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഈ മുഴ ഉള്ളത് കൊണ്ട്, ഇത്രയും മുഴകളുള്ളത് കൊണ്ട് സ്പ്രെഡ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നും പറഞ്ഞു. പക്ഷേ സ്കാനിങ്ങിൽ എനിക്ക് സ്പ്രെഡ് ഇല്ലായിരുന്നു. ആറു മാസം വരെ എനിക്ക് തൈറോയിഡിൻ്റെ ഇരുന്നൂറ് എം ജി ഗുളിക മാത്രം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ് എന്നെ ആറു മാസത്തിന് ശേഷം ചെല്ലാൻ പറഞ്ഞ് ആർ സി സിയിൽ നിന്ന് വിട്ടു. അങ്ങനെ അന്ന് മുതൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ നിമിഷം വരെ ഉള്ള എൻ്റെ എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും നോർമലാണ്. എനിക്കതുകൊണ്ട് തന്നെ തൈറോയിഡിൻ്റെ ഗുളികകൾ മാത്രം കഴിച്ചാൽ മതി. അതിനുശേഷം ഒരു സ്കാനോ വേറെ ഒന്നും തന്നെ എനിക്ക് ചെയ്യേണ്ടതായിട്ടും വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ വന്നിവിടെ ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടിയിൽ ഞാൻ എൻ്റെ ശരീരത്തിൽ ഇനി ഒരു അവയവത്തിലും ക്യാൻസർ രോഗമോ എൻ്റെ കുടുംബത്തിലെ ഒരു വ്യക്തികൾക്കും ക്യാൻസർ രോഗം വരരുതെന്നാണ് ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ നിമിഷം വരെ തമ്പുരാൻ എന്നെ കാത്തു പരിപാലിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തി കൊണ്ട്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ പെങ്ങളുടെ ഭർത്താവിന് കിഡ്നിയിലൊരു വലിയ മുഴയായിരുന്നു. അത് ക്യാൻസർ ആണെന്ന് തന്നെയാണ് ഡോക്ടർമാർ വിധി എഴുതിയിരുന്നത്. പക്ഷെ സർജറി കഴിഞ്ഞ് ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പം അത് ബിനൈൻ ട്യൂമറാണ്, ക്യാൻസറസ് അല്ല എന്നറിഞ്ഞു. അങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് മുമ്പിൽ വെച്ചിരുന്ന ആ ഉടമ്പടിയുടെ പൂർത്തീകരണം പോലെ അങ്ങനെ കുടുംബത്തിൽ ഒരാൾക്കും ഈ നിമിഷം വരെ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യാത്ത അത്രയും വലിയൊരു കൃപയിലേക്ക് അമ്മ ഇടപെട്ടു ഞങ്ങളുടെ ജീവിതത്തിൽ. അമ്മയ്ക്കൊരായിരം നന്ദി പറയുന്നു. രണ്ടാമത് എൻ്റെ സഹോദരൻ്റെ വീട്, അതവന് ബിസിനസ്സിന് വേണ്ടി ലോൺ വെച്ചിരുന്നായിരുന്നു. എട്ട് ലക്ഷത്തിനാണ് ലോൺ വെച്ചിരുന്നത്. ബിസിനസ് തകർന്നു പോയതോടുകൂടി ഒരു രൂപ പോലും ലോണിലേക്ക് തിരിച്ചടയ്ക്കാൻ പറ്റാതെ പതിമൂന്നര ലക്ഷം രൂപയായിട്ട് ആ ലോണിൻ്റെ ജപ്തി പേപ്പർ വന്നു. അപ്പോൾ അവന് ഒരു രൂപ പോലും തിരിച്ചടയ്ക്കാൻ പറ്റില്ല. ആ ഒരു സാഹചര്യമായതുകൊണ്ട് ഞാൻ കടം വാങ്ങിയും സ്വർണം പണയം വെച്ചും ഒക്കെ ആയിട്ട് അഞ്ച് ലക്ഷം രൂപ പലിശ കൊണ്ടുപോയി അടച്ച് ജപ്തിയിൽ നിന്നും തൽക്കാലത്തേക്ക് ഒരു ഒഴിവ് നേടി. അഞ്ചെട്ട് വർഷമായിട്ട് ആ വീട് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ആ വീട് വിൽപ്പന നടക്കുന്നുണ്ടായിരുന്നു. പല കാരണങ്ങളാൽ അത് ഒഴിഞ്ഞു പോകുമായിരുന്നു. അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു വീടിൻ്റെ വിൽപ്പനയും ജപ്തി നിന്ന് അപമാനകരമായൊരു ജീവിത സാഹചര്യത്തിൽ നിന്ന് ആ കുടുംബത്തിനെ രക്ഷിക്കണമേ എന്നുള്ളത്. പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ കൊണ്ട് ഒരു നാല് മാസത്തിനു മുമ്പ് അതിൻ്റെ വീടിൻ്റെ വിൽപ്പന നടന്നു. പക്ഷെ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പൈസ ഞങ്ങൾക്ക് കിട്ടിയത്. പൂർണ്ണമായും പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ ആഴ്ച മുഴുവൻ പൈസയും ലഭിച്ച് ജപ്തിയിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കി തന്നി. ആ ഈ ജപ്തിയുടെ സമയത്തെല്ലാം, ഈ വീട് വിൽപ്പനയുടെ സമയത്തും വന്ന ഒത്തിരി തടസ്സങ്ങളൊക്കെ മാതാവിൻ്റെ മുമ്പിൽ ലൈറ്റ് the candle prayer റിക്വസ്റ്റിലൂടെയൊക്കെ ഞാൻ ഇടയ്ക്കിടെല്ലാം ഇട്ട് ഈ ജപ്തി അപമാന ബാങ്കുകാർ വന്നാലുണ്ടാവുന്ന നാണക്കേടിനെ ഭയന്നിട്ട് എപ്പോഴും മാതാവിനോട് ഞാൻ മധ്യസ്ഥം തേടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് ആ വീട് വിൽപ്പന നടന്നു, കടബാധ്യതകളെല്ലാം തീർന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. രക്ഷിച്ചതിനെ ഓർത്ത് ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, സ്വന്തമായൊരു വീടുണ്ടാക്കിയിട്ടില്ല. അതിനുള്ള കൃപയും അമ്മ തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. മൂന്നാമതായിട്ട് എൻ്റെ മകളുടെ വിദ്യാഭ്യാസ മേഖലയിൽ മാത്സ് എന്ന് പറയുന്ന വിഷയം നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും അവൾക്ക് മാത്സിനെ ബി ഗ്രേഡിനേക്കാൾ മുകളിൽ ഒരു മാർക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല. എന്നും മാത്സ് എക്സാമിൻ്റെ സമയത്ത് ഭയങ്കരമായ മാനസിക ബുദ്ധിമുട്ടുകളാണ് മോള് കാണിച്ചുകൊണ്ടിരുന്നത്. എക്സാമിൻ്റെ രാവിലെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നമ്മൾക്കും കൂടി കണ്ടാൽ പേടിയാവുന്ന രീതിയിലുള്ള ഒരവസ്ഥ. ശ്രമിക്കും, പഠിക്കും, മറ്റ് സബ്ജക്റ്റുകൾക്ക് നല്ല മാർക്കുണ്ട്, പക്ഷേ മാത്സിന് എത്ര പഠിച്ച് പരീക്ഷ എഴുതാൻ പോയാലും മാർക്ക് കിട്ടൂല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. നമ്മൾ നാലും മൂന്നും എത്രയാണ് മോളെ എന്ന് ചോദിച്ചാൽ ഏഴെന്ന് പറയും. അപ്പം തന്നെ അഞ്ചും രണ്ടും എത്രയാണെന്ന് ചോദിച്ചാൽ കൈ വിരൽ അന്നേരം എണ്ണാൻ തുടങ്ങും പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം. ഇങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു മാത്സ് വിഷയത്തിൽ അവൾക്ക്. അപ്പോൾ ഇത് മാതാവിനോട് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച ഒരു കാര്യമാണ്. അമ്മ മാതാവേ, എൻ്റെ കുഞ്ഞിന് വിദ്യാഭ്യാസ മേഖല ഉയർച്ച നേടണമെന്ന് ആഗ്രഹമുണ്ട്, ശ്രമമുണ്ട്. പക്ഷേ ദൈവകൃപ അവൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് അവളുടെ എക്സാമിന്. അമ്മ തന്നെ അവളുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടണം, അമ്മ തന്നെ കൈ പിടിച്ച് അവളെ പരീക്ഷ എഴുതിപ്പിക്കണം എന്ന് ഞാൻ അമ്മയുടെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച ഒരു കാര്യമാണ്. എസ് എസ് എൽ സി പരീക്ഷാ സമയത്തും അതിനു മുൻപും എപ്പോഴും ഞാൻ മോളുടെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ അന്നത്തെ ദിവസം ഉപവസിച്ച് പള്ളിയിൽ പോയി രാവിലെ മുതൽ എക്സാം കഴിയുന്നത് വരെയും പള്ളിയിലിരുന്ന് കൃപാസനത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനകളും പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊന്തയും ഒക്കെ ചൊല്ലി ഞാൻ ആ പള്ളിയിൽ തന്നെ ഇരിക്കാറാണ് പതിവ്. അന്നും അതേപോലെ തന്നെ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ എക്സാം കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ മോള് പറഞ്ഞു, അമ്മ ഞാൻ എന്തൊക്കെയോ എഴുതി, പക്ഷേ എനിക്ക് പത്താം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞ് വന്നിട്ട് എന്തൊക്കെയോ ഞാൻ എഴുതി, പക്ഷേ ശരിയാണോ എന്ന് എനിക്കറിയില്ല അമ്മയെന്ന് പറഞ്ഞ് അവൾ കരഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട്, കാരണം ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ട്. ഉടമ്പടി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നിൻ്റെ കൈ പിടിച്ച് പരീക്ഷ എഴുതിപ്പിക്കും, അതെനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടൽ കൊണ്ടും അവളുടെ റിസൾട്ട് വന്നു. ഫുൾ എ പ്ലസ് വിജയത്തോടു കൂടി തന്നെ പത്താം ക്ലാസ് എൻ്റെ മകൾ പാസ്സായി. അതേപോലെ തന്നെ പ്ലസ് ടു പ്ലസ് ടുവിന് കൊറോണ സമയമായതുകൊണ്ട് ശരിയായ രീതിയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പോർഷൻ തിരിച്ചാണ് പഠിച്ചത്. അങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് ആണ്. തൊണ്ണൂറ്റിയാറ് ശതമാനം മാർക്കോടുകൂടി എൻ്റെ മകൾ പ്ലസ് ടുവിന് പാസ്സായി. തൊണ്ണൂറ്റാറ് ശതമാനം മാർക്കുണ്ടായിട്ടും മുൻഗണനാ വിഭാഗത്തിലായതുകൊണ്ട് അവൾക്ക് അഡ്മിഷൻ ലഭിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ ജപമാല റാലിയിൽ പരിശുദ്ധ അമ്മയോട് ഒരു നിയോഗം വെച്ച് ഞാൻ ആ റാലിയിൽ എൻ്റെ സഹോദരൻ്റെ വീട് വിൽപ്പനയും എൻ്റെ മകൾക്ക് നേഴ്സിങ്ങിന് ബി എസ് സി നേഴ്സിങ്ങിനാണ് അഡ്മിഷൻ ആഗ്രഹിച്ചിരുന്നത്. അവൾ ബി എസ് സി നേഴ്സിങ്ങിന് ഒരു അഡ്മിഷൻ ലഭിക്കണേന്ന് ജപമാല റാലിയിൽ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ പിറ്റത്തെ ആഴ്ചയിൽ തന്നെ അവൾക്ക് അപ്പോയിൻമെൻറ്റ് വന്നു. സമരിറ്റൻ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു. അപ്പോൾ B S C nursing first year second semester വിദ്യാർത്ഥിയാണ്. ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ട് മിനിയാന്നാൾ വന്നു ബി എസ് സി നഴ്സിങ്ങിൻ്റെ. അന്നും എക്സാം എഴുതുന്നതിന് മുൻപ് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. എനിക്ക് പ്ലസ് ടുവിന് ശരിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പല ഓർഗൻസിനെ കുറിച്ചും എനിക്ക് അറിയില്ല അമ്മേ, എനിക്ക് ക്ലാസ് എടുക്കുന്നത് പൂർണ്ണമായും മനസ്സിലാകുന്നില്ല, അമ്മ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ എക്സാമിൻ്റെ അന്ന് രാവിലെയും ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ അമ്മ അപ്പോഴും പറഞ്ഞു, പരിശുദ്ധ അമ്മ കൈപിടിച്ച് നിന്നെ പരീക്ഷ എഴുതിക്കാനാണ് അമ്മ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്നത്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിൻ്റെ കയ്യിലെ അമ്മ പിടിക്കും എന്നുള്ളത്. ഞാൻ അന്നും അതുപോലെ തന്നെ എക്സാമിൻ്റെ സമയത്ത് പള്ളിയിൽ പോയി ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കണ്ണടച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വ്യക്തമായ രീതിയിൽ ഞാൻ കാണുകയാണ്, പരിശുദ്ധ അമ്മ സമരിറ്റൻ കോളേജിൻ്റെ ഗേറ്റ് വഴി കയറി വളരെ സ്പീഡിൽ ഏതോ ഒരു ക്ലാസ് റൂമിൻ്റെ, ഞാൻ ഇതുവരെ ക്ലാസ് റൂം കണ്ടിട്ടില്ല, ആ ക്ലാസ് റൂമിൻ്റെ മുമ്പിൽ മാതാവ് പോയി നിൽക്കുന്നതും പരതി ക്ലാസ് റൂമിലെ കുട്ടികളെ നോക്കുന്നതും എൻ്റെ മകളുടെ ഭാഗത്തേക്ക് അമ്മ വേഗത്തിൽ വരുന്ന ആ സീറ്റിലിരിക്കുന്നതും അവളുടെ കയ്യിൽ കയറി പിടിക്കുന്നതും വ്യക്തമായ രീതിയിൽ കണ്ടച്ച് നിൽക്കുമ്പോൾ ഞാൻ കാണുകയാണ്. ആ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പം മോൾ എന്നോട് പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു എക്സാം എന്ന് ഞാൻ ചോദിച്ചപ്പം അവൾ എന്നോട് പറഞ്ഞു, അമ്മേ അധികം ഇമ്പോർട്ടൻ്റ് അല്ലാതെ മാറ്റി വെച്ചാണ് ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് വന്നത്. പക്ഷേ എനിക്ക് അതിനകത്ത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല, ശരിക്കും ഞാൻ പഠിച്ചിട്ടില്ല. ക്ലാസ്സിൽ കേട്ട ചെറിയൊരു ഓർമ്മയിലാണ് ഞാനത് എഴുതിയത്. പക്ഷേ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു കൃത്യമായിട്ട് പോയിന്റുകൾ ഓർമ്മ വരുന്നത് പോലെ കൃത്യമായിട്ട് ഞാൻ എല്ലാ പോയിന്റും അറ്റൻഡ് ചെയ്തു. അമ്മേ, ഞാൻ വീട്ടിൽ വന്ന് ഹോസ്റ്റലിൽ വന്ന് നോക്കുമ്പം എൻ്റെ പോയിന്റുകളെല്ലാം ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഈ മിനിയാന്നാൾ വന്ന റിസൾട്ടിൽ എൻ്റെ മോൾക്ക് seventy four point four percentage ആണ്. ഒരു പെർസെൻറ്റേജിനാണ് ഡിസ്റ്റിങ്ഷൻ പോയത്. ഫസ്റ്റ് ക്ലാസ്സോട് കൂടി തന്നെയുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മ ജീവിതത്തിൽ തന്നിട്ടുള്ള, ഞങ്ങളുടെ കുടുംബത്തിൽ തന്നിട്ടുള്ള, എൻ്റെ മകളുടെ വിദ്യാഭ്യാസത്തിൽ തന്നിട്ടുള്ള എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ, ഞാൻ ഈ ക്യാൻസർ രോഗിയായിരുന്ന സമയത്ത് എൻ്റെ മരുന്ന് നിർത്തിയ സമയത്തൊന്നും തന്നെ എനിക്ക് ഒരു ഗുളിക പോലും കഴിക്കാൻ പറ്റില്ലായിരുന്നു. അവിടെ നിന്നുള്ള നിർദ്ദേശം അങ്ങനെയായിരുന്നു. പാരസെറ്റമോൾ ഗുളിക അടക്കം എന്നോട് കഴിക്കരുതെന്നാണ് പറഞ്ഞിരുന്നത്. ആ സമയത്തൊക്കെ ശാരീരികമായ അസ്വസ്ഥതകൾ ഭയങ്കരമാണ്. ഹൈ ടെമ്പറേച്ചറാണ്, നൂറ്റി രണ്ട് നൂറ്റി നാല് വരെ ടെമ്പറേച്ചർ വരുന്ന സമയത്ത് ഞാൻ തേനാണ് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിച്ചിരുന്നത്. ആ തേൻ കഴിച്ചു കഴിഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എൻ്റെ ശരീരം വിയർക്കാൻ തുടങ്ങും, എൻ്റെ പനി എനിക്ക് വിട്ടുപോകും. അതുപോലെ വീട്ടിൽ ആർക്ക് അസുഖങ്ങൾ വന്നാലും ഉടമ്പടിയുടെ നേർച്ച തൈലവും നേർച്ച വസ്തുക്കളും പുരട്ടിയാണ് പലപ്പോഴും ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ ഞാൻ എനിക്ക് എൻ്റെ കുടുംബത്തിലുള്ളവർക്കും സൗഖ്യം കിട്ടിയിട്ടുള്ളത്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പിന്നെ ജീവിതത്തിലെ കാരുണ്യ പ്രവൃത്തികൾ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ എന്നിൽ ആവുന്ന വിധത്തിലെല്ലാം ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരുടെ രോഗാവസ്ഥകളിൽ, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിലൊക്കെ എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. ഉപവാസവും ഇവിടെ പ്രാർത്ഥനകളും ധ്യാനവും എല്ലാം കൂടാറുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിന് തന്നെ ഒരു വലിയ ഉയർച്ച ഉണ്ടായി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന ഉയർച്ച എന്ന് പറയുന്നത്, ഞാൻ ഈ ക്യാൻസർ രോഗം വരുന്നത് വരെ, ഉടമ്പടി ഇവിടെ വന്ന് കൃപാസനത്തിൽ വരുന്നത് വരെ ഞാൻ ഞായറാഴ്ചകളിൽ മാത്രമാണ് പള്ളിയിൽ പോയിരുന്നത്. എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും പോകും. അങ്ങനെ അല്ലാതെ ഞായറാഴ്ചകളിൽ മുടങ്ങാതെ പോകും. കുടുംബ പ്രാർത്ഥനയെ മുടക്കം വരുത്താറില്ല. പക്ഷേ ഇതല്ലാതെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷവും കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിന് ശേഷവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ആത്മീയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും കുർബാന മുടക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ലെന്നുള്ളതാണ്. ആറര മണി കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയെങ്കിലും പള്ളിയിൽ എത്തിയാൽ മതി. ആറേ മുക്കാലിൻ്റെ കുർബാനയ്ക്ക് ഞാൻ ഞാനൊരു നേഴ്സാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ. അപ്പം രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുൻപ് സകല പണികളും കഴിച്ച് ഞാൻ എങ്ങനെയെങ്കിലും പള്ളിയിലെത്തിയിരിക്കും. ഇനി പള്ളിയിൽ കുർബാന മുടങ്ങുന്നതിനോട് എനിക്ക് അത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇന്നെൻ്റെ ആത്മീയ ജീവിതം വളർന്നിരിക്കണം. അതുപോലെ പരിശുദ്ധ അമ്മയോടും ഈശോടും ചോദിക്കാതെ ഞാൻ ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനങ്ങളും എടുക്കാറില്ല. എന്ത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആദ്യം ഞാൻ ഈശോടും അമ്മയോടും ചോദിക്കും, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അമ്മ എന്താണ് പറയുന്നതെന്ന്. അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എനിക്കുണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം അപ്പ തണുത്ത് വരും, ശരീരത്തിലെ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് കുളിര് കോരുന്നൊരു അനുഭവമാണ്. ആ ഒരു അനുഭവത്തിൽ ശരിക്ക് ഒരു തണുപ്പുള്ള എന്തോ വസ്തു മേത്തെ കൂടി അരിച്ചിറങ്ങുന്ന ഒരു ഫീലിങ്സ് അതെനിക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്. ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിയുമ്പോഴും ആ ദിവ്യകാരുണ്യം സ്വീകരിച്ച് ഈശോയോട് പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോഴും എനിക്ക് ഈ ഒരു പ്രത്യേക ഒരു അഭിഷേകം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ആത്മീയ നേട്ടമാണ്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.